മറ്റൊരു വാർത്തയിലേക്ക്. കൊച്ചിയിൽ I B ഉദ്യോഗസ്ഥൻ ചമഞ്ഞ് തട്ടിപ്പ് നടത്തിയ യുവാവ് പിടിയിൽ. എറണാകുളം സ്വദേശിയായ പ്രണവാണ് പിടിയിലായത്. വരാപ്പുഴ സ്വദേശിനിയെ ഓൺലൈൻ തട്ടിപ്പ് കേസിൽ നിന്ന് രക്ഷപ്പെടുത്താമെന്ന് പറഞ്ഞാണ് തട്ടിപ്പ് നടത്തിയത്. ബിനിൽ വിവരങ്ങളുമായിട്ടുണ്ട്. ബിനിൽ, ഈ ഓൺലൈൻ തട്ടിപ്പ് കൊണ്ട് ഒരു രക്ഷയില്ല, അതിനിടയിൽ ഓൺലൈൻ തട്ടിപ്പിൽ നിന്ന് രക്ഷപ്പെടുത്താമെന്ന് പറഞ്ഞ അടുത്ത തട്ടിപ്പല്ലേ?
ആ ദിവിഷ, അത് തന്നെയാണ്. ഓൺലൈൻ തട്ടിപ്പുകാരെ കൊണ്ട് നാട്ടുകാർ പൊറുതിമുട്ടിയിരിക്കുമ്പോഴാണ് നിങ്ങൾ ഓൺലൈൻ തട്ടിപ്പിന് വിധേയയായിരിക്കുകയാണ്, അതിൽ നിങ്ങൾക്കൊരു കേസുണ്ട്, നിങ്ങൾക്കെതിരെ ഒരു കേസുണ്ട്, അതിൽ നിന്ന് നിങ്ങളെ രക്ഷിച്ചു തരാൻ ആ ഞാൻ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് I B ഉദ്യോഗസ്ഥൻ ചമഞ്ഞ് ഒരു ചെറുപ്പക്കാരൻ വരാപ്പുഴ സ്വദേശിനിയായ ഒരു ആ സ്ത്രീയുടെ അടുത്ത് ചെല്ലുന്നത്. അവരിൽ നിന്ന് പതിനയ്യായിരം രൂപ ഇയാൾ തട്ടിയെടുക്കുകയും ചെയ്തു. ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെറും ഇരുപത്തിനാല് വയസ്സ് മാത്രം പ്രായമുള്ള ആ ഒരു യുവാവാണ് ഐ ബിയുടെ വ്യാജ I D കാർഡൊക്കെ ഉണ്ടാക്കി I B ഉദ്യോഗസ്ഥൻ ചമഞ്ഞ് ഇത്തരത്തിലൊരു തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. കർണാടകയിൽ ഏതാണ്ട് മുപ്പത്തിയേഴ് ലക്ഷം രൂപയുടെ ഓൺലൈൻ ഫ്രോഡിലെ പ്രതിയാണ് ആ ഈ വരാപ്പുഴ സ്വദേശിനി എന്ന് പറഞ്ഞ് അവരെ ഭയപ്പെടുത്തുകയാണ് ചെയ്തത്. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു കേസേ ഇല്ല. അവരെ ഭയപ്പെടുത്തി നിങ്ങൾ ഇതിൽ പിടിയിലാകാൻ പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവരിൽ നിന്ന് പണം തട്ടിയെടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ മറ്റൊരു വിരോധാഭാസം എന്ന് പറയുന്നത് ഈ ചെറുപ്പക്കാരൻ I B ഉദ്യോഗസ്ഥനാണെന്നാണ് വീട്ടുകാരും വിശ്വസിച്ചിരുന്നത്. അവരെ അടക്കം ഇയാൾ പറഞ്ഞു വിശ്വസിപ്പിച്ചിരുന്നത് ഇയാൾ ഇന്റലിജൻസ് ബ്യൂറോയിൽ ജോലി ചെയ്യുന്നു എന്നതായിരുന്നു. അങ്ങനെ ഇയാളുടെ മാതാപിതാക്കളടക്കം അങ്ങനെ വിശ്വസിച്ചിരിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു കേസുണ്ടാകുന്നതും ഈ പ്രണവിനെ പോലീസ് പൊക്കുകയും ചെയ്യുന്നത്. എന്തായാലും ഇയാളെ അറസ്റ്റ് ചെയ്ത മറ്റ് നടപടികളിലേക്ക് ഇപ്പോൾ എറണാകുളം റൂറൽ പോലീസ് നീങ്ങിയിരിക്കുകയാണ്.